നമസ്കാരം ഏവർക്കും അമേരിക്കൻ വിശേഷത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാണുമ്പോഴേ അറിയാം കുക്കുംബറിൻ്റെ വിശേഷമാണ്. അപ്പോൾ കുക്കുംബറിൽ ഞാൻ കുറേ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. എല്ലാ വർഷത്തെ പോലെ തന്നെ കുക്കുംബറിൽ ഏറ്റവും കൂടുതൽ കുറേ ഇതേപോലെ കുട്ടി കുട്ടി കുക്കുംബർ വരാനും വലിയ കുക്കുംബർ വരാനുമുള്ള എല്ലാ വിധികളും കാണിച്ചു തന്നു. അപ്പോൾ അതുപോലെ ചെയ്യുക. അപ്പം ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സൊക്കെ ഉപയോഗിക്കുക. അപ്പം അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല കുക്കുംബർ നമുക്ക് കിട്ടും. ഇതൊക്കെ നമുക്കിത് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ കുറേ ഫുഡ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതിനകത്ത് തന്നെ ഏകദേശം ഒരു 10-15 കുക്കുംബറോളം തന്നെ ഇപ്പം ഉണ്ട്. താഴ്ഭാഗത്തുമൊക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. ഒരു മാസം ആകുമ്പോൾ തന്നെ ഇതാ ഒരുപാട് കുക്കുംബർ. ഒരെണ്ണം ഞാൻ അതിനിടയ്ക്ക് ഇതാ വലിയ ഒരെണ്ണം നിർത്തിയിട്ടുണ്ട്. അതെനിക്ക് അരി എടുക്കാൻ വേണ്ടിയിട്ടാണ്, അടുത്ത വർഷത്തേന് വേണ്ടിയിട്ടുള്ള അരിക്ക് വേണ്ടിയിട്ട് നിർത്തിയേക്കുന്നതാണ്. ബാക്കിയെല്ലാം നമ്മൾ എടുക്കുന്നത് അതേപോലെ ഉറങ്ങിക്കിടപ്പുണ്ട്. ഇങ്ങനെ കുറേ കുറേ എണ്ണമുണ്ട്, ഒരുപാട്. രണ്ട് ടൈപ്പിലെ കുക്കുംബറാണ് ഈ വർഷം നമ്മൾ നട്ടത്. അപ്പോൾ നടുമ്പോൾ രണ്ടിനം നടാൻ നോക്കുക. അപ്പോൾ നമുക്ക് വേറൊരു ടൈപ്പിലെ ഇനം നമുക്ക് അടുത്ത പ്രാവശ്യത്തേന് കിട്ടും. പക്ഷേ എനിക്ക് ഈ ടൈപ്പിലെ ഈ ഇനത്തിന് മാർക്കറ്റ് സൈഡിൽ നിന്നാണ് ഈ ഒരു കുക്കുംബർ ഇത്. പക്ഷേ ഇത് തന്നെ ഈ കുക്കുംബറിന് ഒരു പ്രത്യേകത വെച്ചാൽ ഭയങ്കര കയ്പ് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞാൻ അടുത്ത വർഷം ഈ ഒരു കുക്കുംബർ നടത്തല്ല. പക്ഷേ ഇത് നല്ല അടിപൊളി സാധനമായിരുന്നു. നല്ല നമ്മളിതിൻ്റെ കൂടെ ഉപ്പും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അല്ലെങ്കിൽ അതും വേണ്ട, ജസ്റ്റ് പീൽ ചെയ്ത് കഴിച്ചാൽ, പീലും ചെയ്യണ്ട, ഇതിൻ്റെ ഇത് മാത്രം കഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ്. ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കുക്കുംബർ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇന്നത് ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കുകയാണ്. പിന്നെ ഒരു ടിപ്പ് ഒന്നുകൂടെ കാണിക്കുകയാണ്, കൂടുതൽ കുക്കുംബർ വരാനായിട്ട്. ഇതാ ഇത് കണ്ടോ, ഇത് ഫീമെയിൽ കുക്കുംബറാണ് കേട്ടോ. ഫീമെയിൽ കുക്കുംബറാണ്, വെള്ളരിക്ക, പിന്നെ പെൺ വെള്ളരി എന്ന് പറയും. അപ്പോൾ അതിൽ നമുക്ക് ഇതിൻ്റെ പോളിനേഷൻ നടത്തുന്ന ഒറ്റ ചെടിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതേപോലെ ഇതെടുക്കുക. ഇതിൻ്റെ ഈ ഇതളുകൾ എടുത്ത് കളയാം. ഒരു മിനിറ്റ്. അപ്പോൾ ഇതിലെടുത്ത് കളയുമ്പോൾ ഇതിൻ്റെ അകത്തൊരു മഞ്ഞൊരു പൊടിയുണ്ട്. ആ പൊടി ഇതാ ഇതേപോലുള്ള കുക്കുംബറിൻ്റെ ആ നടുക്കയിലേക്ക് അതിൻ്റെ ആ പൂവിൻ്റെ അതേ യെല്ലോ പാർട്സിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഒരുപാട് നല്ല അരിയുള്ള നല്ല കുക്കുംബർ ഉണ്ടാവും, ഒരുപാട് കുക്കുംബർ ഉണ്ടാവും. ഇതേപോലെ ചീത്ത ആവത്തില്ല. അപ്പം ചീത്ത ആവുന്നതിൻ്റെ മെയിൻ കാരണം ഇതിന് എന്നുവെച്ചാൽ അതിനൊരു പോളിനേഷൻ നടക്കുന്നില്ല എന്നാണ്. വെച്ചാൽ ഇപ്പം ഈ ഞങ്ങളുടെ ഇവിടെ തേനീച്ചേൻ്റെ ആ ഒരു ഇതിപ്പോൾ കുറഞ്ഞ്, അപ്പം അതുകൊണ്ട് ഇപ്പോൾ തേനീച്ച ഇപ്പോൾ വരുന്നില്ല. അപ്പം ഇതേപോലുള്ള എന്താ പറയുക കുറേ ടൈപ്പിലുള്ള രോഗങ്ങളൊക്കെ ഇത് നമ്മൾ ഈ പോളിനേഷൻ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാറും. അപ്പം ഇങ്ങനെ എൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ടൈപ്പിലുള്ള പൂ നമുക്ക് ആവശ്യമില്ല. ഇതെല്ലാം മെയിൽസാണ്. മെയിൽസ് നമുക്ക് കായ് തരത്തില്ല, ഫീമെയിൽസ് മാത്രമേ തരത്തുള്ളൂ. പക്ഷേ ഈ ഫീമെയിൽസിനെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഫീമെയിൽസിനെ ഹെൽപ്പ് ചെയ്യുന്നത് മെയിൽസാണ്. എപ്പോഴും നിങ്ങൾക്കറിയാമല്ലോ, എപ്പോഴും ഒരു മെയിലും ഫീമെയിലും ഉണ്ടിട്ട് ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. അതുപോലെ the same thing. So അപ്പോൾ നമ്മളെ പോളിനേഷൻ നടക്കാത്ത ഒരു പ്ലാന്റ് ആണെങ്കിൽ അതിനകത്ത് കായും വരില്ല. പിന്നെ അതാ ഇതേപോലെ ഒരു ഉദാഹരണം കാണിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതേപോലുള്ള കായ്കൾ, ചീത്ത കായ്കളുണ്ടാവും, നന്നായിട്ടുണ്ടാവില്ല. അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് ഒരേ ഒരു വഴി ഇതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക ഈ സംഭവം. അപ്പം നമുക്ക് ഇത് പറിച്ചെടുക്കാം കേട്ടോ. നല്ല നല്ല പാകമായിട്ടുണ്ട്. ഇത് പീൽ ചെയ്ത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കണമെന്ന്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇതെല്ലാം പറിച്ചെടുക്കാം. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടു. അപ്പം നമ്മളെപ്പോഴും ഒരു കുക്കുംബറിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഫ്രെയിം തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടുള്ള ഒരു ട്രെയിലറാണ്, അല്ലെങ്കിൽ ട്രെയിലർ എന്ന് തന്നെ പറയുന്നത്, ട്രെയിൽസ് എന്നാണ് ഇതിന് പറയുന്നത് ഈ സാധനത്തിന്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് നമ്മൾ ഉണ്ടാക്കണേ അങ്ങനെ. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു 5, 6, 5, 6 തടിയും കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് ജസ്റ്റ് നമ്മൾ ഇതാ ഇങ്ങനെ 4 പാടും ഇങ്ങനെ ഇതിങ്ങനെ തടികൾ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്കൊരു നല്ല പിന്നെ എന്താ പറയുക വിസ്താരണ ടൈപ്പിലുള്ള ഒരു വയാസ് ഉണ്ടല്ലോ, നമ്മൾ ഈ വല വാങ്ങിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിലറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്ലാന്റ് നമുക്ക് അടിയിൽ നിന്ന് നമ്മൾ ഇതിനെ മുകളിലേക്ക് ക്ലിപ്പിക്കാൻ വിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ കിട്ടിയിട്ട് ഇതേപോലുള്ള ക്ലിപ്സ് കൊണ്ടിട്ട് ഇതിനെ നമ്മൾ ക്ലിപ്പ് ചെയ്തിട്ട് ഈ വയസിൽ ക്ലിപ്പ് ചെയ്തിങ്ങനെ ഇടുക. അപ്പോൾ കുറച്ച് ദിവസം ഏകദേശം ഒരു 1 മന്ത് കഴിയുമ്പോഴത്തേന് ഇതേപോലുള്ള കുട്ടി കുട്ടി എന്താ പറയുക വെള്ളരികൾ ഉണ്ടാവും. വെള്ളരി ഉണ്ടാകുമ്പോൾ ദാ ഇതിനകത്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കും. തൂങ്ങിയിട്ട് ഇങ്ങനെ തൂക്കി ഇട്ട പോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ കിടക്കും. ഇപ്പോൾ നമുക്ക് ആവശ്യ അനുസരണം നമുക്ക് കാണുകയും ചെയ്യാം. നമുക്ക് ആവശ്യമില്ലാത്തതാ ഇതേപോലുള്ള ഇലകളൊക്കെ നമ്മൾ പറിച്ച് കളയണം. അപ്പോൾ ഈ ഇലകളെല്ലാം പറിച്ച് കളഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ നമുക്കിത് കാണുകയും ചെയ്യാം. നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഇതിങ്ങനെ ഇത് വിളവെടുക്കുന്ന സമയമാകുമ്പം നമുക്ക് വിളവെടുക്കാൻ എളുപ്പമാണ്. മറ്റേതിലും അപേക്ഷിച്ച് നമുക്കെല്ലാം കാണാമല്ലോ. എന്തെങ്കിലും പുഴുക്കുത്തോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംഭവം വരുവാണെങ്കിൽ നമുക്കത് കാണുകയും ചെയ്യാം.
ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ ഇതിൻ്റെ കൂടെയൊക്കെ നിന്ന് ഇങ്ങനെ ഇതേപോലെ ആക്കിയെടുത്താൽ മാത്രമേ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടത്തില്ല. അല്ലാതെ ഇങ്ങനെ നിങ്ങൾ വിചാരിക്കരുത് ഇത് തന്നെ കയറി പോകുന്നു. പക്ഷെ ഒരിക്കലും തന്നെ കയറി പോകത്തില്ല. തന്നെ കയറി പോയി കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും. അതിൻ്റെ ഉദാഹരണം കാണിച്ചു തരാം. തന്നെ കയറിപ്പോയ ഒരാളിനെ കാണിച്ചു തരാം. ഇത് കണ്ടോ ചീര? ചീര താണ്ട് ഏകദേശം 5 അടി പൊക്കമുണ്ട്. ഇതിപ്പോൾ ഞാൻ 5 feet and 5 ആണ്. അപ്പോൾ എൻ്റെ അത്രയും പൊക്കത്തിൽ സാധനമുണ്ട്. ചീരയാണ്, പച്ച ചീര. എൻ്റെ ആ തണ്ട് കണ്ടോ? ചീരയൊക്കെ നല്ല ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ കറിക്കെല്ലാം എടുത്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കുക്കുംബറാണ്. ഇത് കുക്കുംബറല്ല, എനിക്ക് എന്താണെന്നറിയില്ല, തന്നെ കിളിച്ച് വന്നതാ. തന്നെ ഇഷ്ടത്തിന് കയറിപ്പോയി അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. ഇതാ കണ്ടോ, അത് തോന്നിയ പോലെ പോയ ആളാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അതിനെ ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് അങ്ങനെ അത് ഉണ്ടായി. അപ്പം കണ്ടോ, അപ്പം ഇത് ഇങ്ങനെ നല്ല രീതിയിൽ ഓരോ ടൈമിലും ഇതാ ഇതേപോലെ മുകളിൽ വരെ നമ്മൾ ക്ലിപ്പിട്ടിട്ടുണ്ട്. ക്ലിപ്പിട്ട് ഇതിനെ കറക്റ്റ് പിടിച്ചിട്ടാൽ മാത്രമേ ഇങ്ങനെ നല്ല കുക്കുമ്പർ തന്നെ. അപ്പോൾ ഒരു 1 അവർ എങ്കിലും ഡെയിലി നമ്മൾ ചെടിക്കായിട്ട് സ്പെൻഡ് ചെയ്യണം, എന്നാലേ നമുക്ക് നല്ല പച്ചക്കറികൾ കിട്ടുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അപ്പം ഇത് നമുക്ക് എൻ്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവന്മാരൊക്കെ ഇത് പീൽ ചെയ്തിട്ട് കൊടുക്കുവാണെങ്കിൽ അവന്മാരത് കഴിക്കും, ഭയങ്കര ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഇതിനകത്ത് മായമൊന്നുമില്ല, ഒരു തരത്തിലുള്ള മായമില്ല. ഓർഗാനിക് വെജിറ്റബിളാണ്. നമുക്ക് ഒരെണ്ണം മാത്രം നിർത്തിയാൽ മതി അരിക്ക് വേണ്ടിയിട്ട്. ഞാൻ അരിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം നിർത്തിയിട്ടുണ്ട്. ഇച്ചിരി വലുതാണ്. നോക്കിക്കേ എന്തോരം വലുതാണ്, എൻ്റെ കൈക്കാട്ടിലൊക്കെ വലുതാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയാണ്, നിങ്ങൾ തന്നെ പച്ചക്കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള ആ ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. ഇത് വേറെ ടൈപ്പ്, ഇത് വെള്ളരിയാണോ അത് കുക്കുമ്പർ തന്നെയാണോ ഒരു പിടിയില്ല. പക്ഷെ ഇത് നമ്മൾ ഉണ്ടാക്കിയപ്പോഴുണ്ടല്ലോ ഒരു കയ്പൻ ടേസ്റ്റാണ് കേട്ടോ. ആർക്കെങ്കിലും കൊടുത്താലോ? എനിക്കെന്തായാലും വേണ്ട, ഭയങ്കര ഒരു കയ്പ് ടേസ്റ്റ്. എന്തായാലും ഇരിക്കട്ടെ. നമുക്ക് പ്ലീസ് എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയാണ്, ഒരിക്കലും ചതിക്കാത്ത ഒരു ഇതുണ്ടെങ്കിൽ അത് ഈ കൃഷിയാണ് കേട്ടോ. 1% എങ്കിലും അല്ലെങ്കിൽ ഒരു 1% നഷ്ടം ഉണ്ടാവുള്ളൂ. ബാക്കി 99% നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഫലം കിട്ടും. പിന്നെ ചില ആളുകളെ പോലെ ചെയ്യരുത്, നമ്മളിതിനെ ട്രസ്റ്റ് ചെയ്യണം കേട്ടോ. ട്രസ്റ്റ് ചെയ്ത് തന്നെ പച്ചക്കറി വളർത്തുക. ഇതേപോലെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. നോക്കിക്കേ, ഇപ്പോൾ ഒരു ദിവസത്തെ വിളവെടുപ്പാണ് എനിക്ക്. ഇനിയിപ്പോൾ 2-3 ദിവസം കഴിയുമ്പോഴത്തേനിതാ ബാക്കി ഉള്ളവരെല്ലാം റെഡിയാവും. ഇതാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഒത്തിരി നല്ല ഒരു പരിപാടിയാണ് കേട്ടോ. അടുത്ത വർഷത്തിനുള്ള അരിക്കുള്ളതായി. അപ്പോൾ അടുത്ത വർഷം എനിക്ക് അരി വെളിയിൽ നിന്ന് വാങ്ങിക്കണ്ട. അരി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളരിയുടെ അരി വാങ്ങിക്കണ്ട. അപ്പോൾ ഓക്കെ, 4 8 ഏകദേശം ഒരു 13 വെള്ളരി അതിനകത്തുണ്ട് കേട്ടോ. നല്ലൊരു ലാഭം തന്നെയല്ലേ, അല്ലേ? അപ്പം എൻ്റെ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് ഗൈസ്, തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം. ഒരുപാട് നല്ല നല്ല പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ട് പറ്റുമ്പോൾ ഇപ്പോൾ ഏത് രാജ്യത്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാം. ഞങ്ങൾക്ക് ഏകദേശം 3 മാസം മാത്രമേ ഉള്ളൂ ഈ ഇങ്ങനെ പച്ചക്കറീൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഇത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഈ മഴയൊക്കെ കഴിഞ്ഞ സമയമാകുമ്പോഴാണ് കേട്ടോ ഞങ്ങളിവിടെ വന്നിരിക്കും കേട്ടോ ഇടയ്ക്ക്. നല്ല സുഖമാണ് കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. പാവലിൻ്റെ പന്തലും പച്ചക്കറീൻ്റെ. ഇതാണ് എൻ്റെ പച്ചക്കറി തോട്ടം. 3-4 സെൻറ്റ് ഉണ്ടാവുള്ളൂ മാക്സിമം. 3 ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത്രയും സ്ഥലത്താണ് നമ്മൾ പച്ചക്കറി ചെയ്യുന്നത്. നടുക്ക് ഭാഗം പിള്ളേർക്ക് കളിക്കാനും സൈഡിലുള്ള ഭാഗം നമുക്ക് പച്ചക്കറിക്കും ഒക്കെ വേണ്ടിയിട്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. 100% എന്താ പറയുക, ഞാൻ നിങ്ങളോട് കൂടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പച്ചക്കറി സ്വന്തമായിട്ട് വളർത്താനായിട്ട് നോക്കുക. അപ്പോൾ ഇത് ഞാൻ വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പ്ലീസ് നിങ്ങൾ ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പറ്റുമെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. നല്ലൊരു മോട്ടിവേഷനാണെന്ന് എനിക്ക് 100% ഉറപ്പാണ്. പ്ലീസ് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ thank you for watching my video. Bye bye.